ഉടുമ്പൻചോലയിൽ മരത്തിന് മുകളിൽ കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേന. ഉടുമ്പൻചോല കല്ലുപാലത്തിന് സമീപമുള്ള ഏലത്തോട്ടത്തിൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുന്നതിനിടെയാണ് മധ്യപ്രദേശ് സ്വദേശിയായ തൊഴിലാളി മരത്തിൽ കുടുങ്ങിയത്. ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തൊഴിലാളിയെ രക്ഷപ്പെടുത്തിയത്.
ഉടുമ്പൻചോല കല്ലുപാലത്ത് സ്വകാര്യ ഏലത്തോട്ടത്തിൽ മരത്തിന്റെ കൊപ്പിറക്കുന്ന ജോലിയിലേർപ്പെട്ടിരുന്ന മധ്യപ്രദേശ് സ്വദേശി ഗണേഷാണ് മരത്തിന് മുകളിൽ കുടുങ്ങിയത്. മരത്തിന്റെ മുകളിൽ കൊപ്പുവെട്ടുന്നതിനിടെ ഗണേഷിന്റെ തോളിറങ്ങി ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെ താഴെയിറങ്ങാൻ കഴിയാത്ത ഇയാൾ ഒരു കൈകൊണ്ട് മരത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ് പ്രദേശവാസികൾ നെടുങ്കണ്ടം ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. കയറും വലയും ഏണിയും ഉപയോഗിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം സാഹസികമായാണ് ഗണേഷിനെ താഴെയിറക്കിയത്.
നിങ്ങൾക്ക് കൊണ്ടുതരണോ? ആ കയറ് ഒരുങ്ങിയോ? ഇല്ലോ, വേറെ കയറ് ഒരുങ്ങിയോ?
മറ്റേ കയറെടുത്ത്.
തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Senior fire officer Subhash, Sam Mathew, Aneesh, Anoop, Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Udumbanchola.